51 ശക്തിപീഠങ്ങളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായിട്ട് തമിഴ്നാട്ടിലെ 3 ശക്തിപീഠ ദർശനത്തിന് ശേഷം നമ്മളിപ്പോൾ കർണാടകത്തിലെ ചാമുണ്ഡേശ്വരി ശക്തിപീഠത്തിലേക്ക് പോകുവാനായിട്ട് മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ കാഞ്ചീപുരത്ത് നിന്ന് ആർക്കോണം വഴി ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂരിൽ നിന്ന് ഇന്ന് രാവിലെയാണ് മൈസൂർ റെയിൽവേ സ്റ്റേഷനിലായിട്ട് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി ഒരു 10-15 കിലോമീറ്റർ ദൂരമുണ്ട് ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിലേക്ക്. ഇവിടുന്ന് വല്ല ടാക്സി വിളിച്ചോ അല്ലെങ്കിൽ ബസ്സിനോ വല്ലതും പോകാമെന്നാണ് കരുതുന്നത്. നമ്മൾ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടുന്ന് ഈ മൈസൂർ സിറ്റി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഈ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിലേക്ക് ബസ് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കാം, ഇവിടുന്ന് ബസ്സിന് പോകണോ ടാക്സിക്ക് പോകണോ എന്നുള്ള കാര്യം ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു ഓട്ടോയ്ക്ക് ഈ ചാമുണ്ഡി ഈ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്, ചാമുണ്ഡി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു മലയുടെ മുകളിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ടാണ് പോകുന്നത്. അല്ലാതെ മുകളിൽ വരെ പോകാം, നമ്മൾ സ്റ്റെപ്പ് കയറിയാണ് പോകുന്നത്. 1000 സ്റ്റെപ്പോളം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആ സ്റ്റെപ്പ് കയറുന്ന സ്ഥലം വരെ ഒരു 4 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് നമ്മളങ്ങോട്ട് പോവുകയാണ്. നമ്മളങ്ങനെ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ടുള്ള സ്റ്റെപ്പുകൾ തുടങ്ങുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ മുതലാണ് സ്റ്റെപ്പ് തുടങ്ങുന്നത്. ഈ സ്റ്റെപ്പ് തുടങ്ങുന്ന സ്ഥലത്ത് ഇതുപോലെ ദേവിയുടെ ഒരു വിഗ്രഹം കാണാം. അപ്പോൾ ഇവിടുന്ന് ഒരു 1000 സ്റ്റെപ്പ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പതുക്കെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിറച്ച് കുരങ്ങന്മാരാണ്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ പ്രശ്നമാകും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. കുരങ്ങന്മാർ ശരിക്കും പറഞ്ഞാൽ ശല്യക്കാരായിട്ടുള്ള കുരങ്ങന്മാർ തന്നെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ഈ ഇടത്ത് വശത്തായിട്ട് നന്ദിയുടെ ഒരു വിഗ്രഹമാണ് കാണുന്നത്. ഇവിടെയൊക്കെ വശങ്ങളിലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ മണ്ഡപങ്ങൾ കാണാം. പഴയ കാലത്ത് പണിതിട്ടിരുന്ന മണ്ഡപങ്ങളായിരിക്കും അത്. കണ്ടോ, ഇവിടെ ഇടതുവശത്ത് ഇങ്ങനെ ഒരു മണ്ഡപമുണ്ട്. ഇതുപോലെ വലതുവശത്ത് വേറെ ഒരു മണ്ഡപം കാണാം. നമ്മൾ സ്റ്റെപ്പ് കയറി മുന്നോട്ട് വരുമ്പോഴത്തേന് ഇതുപോലെ വലതുവശത്തായിട്ട് ഇതുപോലെ ഒരു പാദവും,
ಪಾದ ಮುಂದೆ
ദേവിയുടെ പാദം, അതുപോലെ ഗണപതി ഭഗവാന്റെയൊക്കെ ഒരു വിഗ്രഹവും ചാമുണ്ടേശ്വരിയുടെയൊക്കെ പ്രതിമകളുമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ಚಾಮುಂಡೇಶ್ವರಿ.
ഇത് ഏകദേശം നല്ല കയറ്റം തന്നെയാണ്. ഞങ്ങൾ ഏകദേശം ഉച്ച സമയത്താണ് ഇപ്പോൾ ഈ മല കയറുന്നത്. കൊണ്ട് നല്ല വെയിലുമുണ്ട്. പിന്നെ ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഇങ്ങനെ വിശ്രമിക്കാനായിട്ടൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. വെയിൽ കൊള്ളാതൊക്കെ കയറി നിൽക്കാനായിട്ടുള്ള ഒത്തിരി ചെറിയ ചെറിയ മണ്ഡപങ്ങൾ കാണാം. എന്താണ് ഇത്രയും മണ്ഡപങ്ങളിവിടെ വന്നതിൻ്റെ കാര്യം എന്താണ് മനസ്സിലാകുന്നത്. ഒത്തിരി മണ്ഡപങ്ങൾ. ഇതൊക്കെ പഴയ മണ്ഡപങ്ങൾ തന്നെയാണ് മിക്കവാറും ഉള്ളത്. എല്ലാ മണ്ഡപങ്ങളും പഴയ കാലത്തെ മണ്ഡപം തന്നെയാണ്. പുതുതായിട്ട് പണിതായിട്ടൊന്നും തോന്നുന്നില്ല ഇവിടെ. നമ്മൾ ആ തിരുപ്പതിക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോയപ്പോൾ കണ്ടതുപോലെ തന്നെ ഈ ഓരോ സ്റ്റെപ്പേലും ഇങ്ങനെ കുങ്കുമവും മഞ്ഞളും കൊണ്ടിങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് അവിടുത്തെ പോലെ തന്നെ സ്റ്റെപ്പുകൾ കയറുമ്പോഴത്തേനും വഴിപാടായിട്ട് ഇങ്ങനെ കുങ്കുമവും ചന്ദനവും സ്റ്റെപ്പുകളിൽ ഇങ്ങനെ ചാർത്തിപ്പോയതായിരിക്കും. തിരുപ്പതി നമ്മളിതുപോലെ തന്നെ കണ്ടായിരുന്നു. ഇവിടെ നമ്മൾ തിരുപ്പതിയിൽ നമ്മൾ കയറുന്ന വഴിക്ക് ഇങ്ങനെ സ്റ്റെപ്പുകൾ ഇങ്ങനെ സൈഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എത്ര സ്റ്റെപ്പ് കയറിയെന്ന്. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പേ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ് 200 സ്റ്റെപ്പ് ഇപ്പോൾ കയറി, ഇനി ബാക്കി 800 സ്റ്റെപ്പും കൂടെ കയറാനായിട്ടുണ്ട്. ശരിക്കും ഇത് തിരുപ്പതി പോലെയല്ല, നല്ലപോലെ മടുക്കുന്നുണ്ട്. ഉച്ച സമയമായതുകൊണ്ടായിരിക്കും. നമ്മളൊരു 10-350 സ്റ്റെപ്പ് മുകളിലോട്ട് വരുമ്പം ഇവിടെ ഒരു ചെറിയൊരു കോവിൽ കാണാം. കാലഭൈരവേശ്വര ക്ഷേത്രമാണ്. കാലഭൈരവൻ്റെ ചെറിയൊരു കോവിലിവിടെ കാണാം. ഏകദേശം ഒരു 300 സ്റ്റെപ്പോളം മുകളിലോട്ട് വരുമ്പം കാലഭൈരവൻ്റെ ടെമ്പിള്. ഇവിടെ ഇങ്ങനെ വലിയ പാറ, വലിയ ഭീമാകാരങ്ങളായിട്ടുള്ള പാറകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. താഴോട്ട് ഉരുണ്ട് വരുമെന്ന് തോന്നും കണ്ട, അതുപോലെയാണ് ഈ പാറകളൊക്കെ ഇരിക്കുന്നത്. നമ്മൾ തിരുപ്പതിയിലെ ആ കയറ്റം കയറിയപ്പം ഈ ഇതിനൊക്കെ റൂഫുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം നല്ലപോലെ നമ്മൾ വെയിൽ കൊള്ളുകയും വേണം. കയറ്റം ശകലം തിരുപ്പതിയെ കഴിഞ്ഞ ശകലം കഠിനമായിട്ടാണ് തോന്നുന്നത്. അതോ ഇനി ഉച്ച സമയം ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല. കയറ്റം തിരുപ്പതി നമുക്ക് ശകലം പോലും ക്ഷീണം തോന്നിയില്ലായിരുന്നു. ഇതിപ്പോൾ കുറച്ച് കയറിയപ്പോൾ തന്നെ നല്ലപോലെ ക്ഷീണം തോന്നുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പം വന്നിരിക്കുന്ന മൈസൂറെ ഈ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിലോട്ട് വരുന്ന വഴിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷനാണ് ഇവിടുത്തെ ഒരു നന്ദി, വളരെ വലുപ്പത്തിലുള്ളൊരു നന്ദി. ആ നന്ദിയുടെ അടുത്തോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് മൈസൂരെ നന്ദിയുടെ പ്രതിമ. വളരെ വലുപ്പമുള്ള നന്ദിയാണ്. ഇത് ക്ഷേത്രത്തിനൊക്കെ കുറച്ച് മുമ്പായിട്ടാണ്, ഒരു 600 സ്റ്റെപ്പ് കഴിയുമ്പോഴത്തേനുമാണ് ഈ നന്ദിയുടെ വലിയ പ്രതിമ കാണാൻ സാധിക്കുന്നത്. ഇത് വളരെ ഭംഗിയായിട്ട് നല്ല കൊത്തുപണികളൊക്കെ ചെയ്ത് കണ്ടപ്പോൾ ചുറ്റും ഇങ്ങനെ മണികളും ഒക്കെ ആയിട്ട് ഉള്ള ഒരു നന്ദിയുടെ പ്രതിമയാണ്. നമുക്ക് ഈ നന്ദിയുടെ ചുറ്റും ഒരു പ്രദക്ഷിണം ചെയ്ത് നമുക്ക് ഈ കാഴ്ചകളൊന്ന് കാണാം. ഇതൊറ്റ കല്ലേൽ പണിതെടുത്താണ്. ഒരു കാല് കണ്ടോ, അവിടുത്തെ ആ അങ്ങേ സൈഡിൽ ഒരു കാലിങ്ങനെ കുത്തി വെച്ചിരിക്കുന്ന രീതിയിലും ഈ കാല് മടക്കി വെച്ചിരിക്കുന്ന രീതിയിലുമാണ്. ഇതിൻ്റെ ഈ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ മണികളും ഇങ്ങനെയൊക്കെയുള്ള നല്ല രീതിയിലുള്ള കൊത്തുപണികൾ ഇത് കാണാം. ഒരൊറ്റ പാറയിൽ തന്നെ പണിതിരിക്കുന്നുണ്ട്. ഈ കാലുണ്ട്, ഈ കാലിങ്ങനെ മടക്കി വെച്ചിരിക്കുന്ന രീതിയിലാണ് കാണുന്നത്. നല്ല ഫിനിഷിംഗ് ആണ് ഒറ്റ കല്ലേ പണിതിരിക്കുന്നത്. കണ്ടാ ഇവിടെ പുറവശത്തും, ഇവിടെ പുറവശം കണ്ടു കഴിഞ്ഞാൽ ഒരു പാറ പോലെ പാറ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പാറയെ തന്നെ കൊത്തി എടുത്തിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. നന്ദിയുടെ വിഗ്രഹം കണ്ടോ, ഇവിടെ ഈ ഒരു കാല് ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുന്ന, ഒരു കാലിങ്ങനെ പൊക്കി വെച്ചിരിക്കുന്ന രീതിയിലാണ് കാണുന്നത്. ഇവിടെ ഈ നന്ദി വിഗ്രഹത്തിൻ്റെയൊക്കെ കുറച്ച് പുറകിലായിട്ട് ഇതുപോലെ ഒരു ഗുഹാക്ഷേത്രം കാണാം. ശിവൻ്റെ ഒരു ഗുഹാക്ഷേത്രമാണ്. ഇവിടെ കേവ് ശിവ ടെമ്പിൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഉച്ച സമയമായതുകൊണ്ട് ഇതിവിടെ അടച്ച് ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുകൊണ്ട് ഒരു കുരങ്ങനിവിടെ ഒരു കുപ്പി തുറന്ന അടച്ചു വെച്ചിരിക്കുന്നൊരു കുപ്പിയാണ്. അവനത് പോയി തുറക്കുമെന്ന് നോക്കാം. അതുകൊണ്ട് അത് തന്നെ അടപ്പൊക്കെ തുറന്നിട്ട് ആ കുരങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ടോ. അടപ്പ് തന്നെ തുറന്ന് കുരങ്ങനെ വെള്ളം എടുത്ത് കുടിക്കുന്നു. ഇവിടെ വേറൊരു കുരങ്ങനിവിടെ ഈ അടപ്പ് കണ്ടോ, അത് മറിച്ചിട്ട് അടപ്പ് തുറക്കുന്നു. ഈ ഗുഹാക്ഷേത്രത്തിൻ്റെ ഇവിടെ വന്നപ്പം കണ്ട കാഴ്ചയാണ്. ഈ ഗുഹാക്ഷേത്രത്തിൻ്റെ കണ്ടോ, ഇവിടെ ചെറിയൊരു വാതിലാണ്, ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഉച്ച സമയത്ത് വന്നതുകൊണ്ടാണ്. ഇതകത്തോട്ട് കുറച്ചും കൂടെ ഉള്ളിലോട്ട് ഉള്ളതുപോലെയാണ് തോന്നുന്നത്. ഇതിനകത്തൊക്കെ ഇതുപോലെ കാണാം. ഇവിടെ അകത്തോട്ടൊക്കെ കുറേ ഗുഹകൾ ഉള്ളതുപോലെയാണ് തോന്നുന്നത്. നന്ദി പ്രതിമയുടെ നേരെ മുമ്പിലായിട്ട് ഇവിടെ ഒരു ഗണപതി ക്ഷേത്രം കാണാം, ചെറിയൊരു ഗണപതി ക്ഷേത്രം. നമ്മൾ ആ നന്ദിപ്രതിമയൊക്കെ കണ്ടു കഴിഞ്ഞ് വീണ്ടും മുകളിലോട്ട് പോവാണ്. ഇവിടെ നിന്ന് കുറച്ചും കൂടെ ദൂരമുണ്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. നമ്മൾ ആ നന്ദി വിഗ്രഹമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടൊരു 100-150 സ്റ്റെപ്പും കൂടെ മുകളിലോട്ട് കയറി വരുമ്പോൾ ഇതുപോലൊരു ഹനുമാൻ്റെ ഒരു പ്രതിമയൊക്കെ കാണാം. അതുപോലെ ഹനുമാൻ്റെ ചെറിയൊരു ക്ഷേത്രമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം കാണാം. ഹനുമാൻ്റെ ഒരു ക്ഷേത്രമാണ് കാണുന്നത്. മുകളിൽ ശിവനും പാർവതിയാണെന്ന് തോന്നുന്നു. താഴെ ഹനുമാൻ്റെ പ്രതിമ വിഗ്രഹമാണ് കാണാൻ സാധിക്കുന്നത്. നമ്മൾ 700 സ്റ്റെപ്പൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ഇവിടെ ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോൾ നല്ല തണൽ മരങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ അത്രയൊരു ചൂട് ഫീൽ ചെയ്യുന്നില്ല ഇവിടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വഴിയെ വന്നാൽ മാത്രമേ നമുക്ക് ഈ നന്ദി വിഗ്രഹമൊക്കെ കാണാനായിട്ട് പറ്റുള്ളൂ. ബസ്സിന് പോവുകയാണെങ്കിൽ നേരെ മുകളിൽ കൊണ്ടാണോ ബസ് നിർത്തുന്നതെന്ന് അറിയത്തില്ല. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. നമ്മൾ കുറച്ചും കൂടെ മുകളിലോട്ട് കയറി വരുമ്പോഴത്തേനും ഇതുപോലെ നിരപ്പായിട്ടുള്ളൊരു സ്ഥലത്ത് വരും. ഇവിടെ നമ്മൾ മുന്നോട്ട് വരുമ്പോഴത്തേനും വലതുവശത്തായിട്ട് ഇവിടെ നന്ദിയുടെ ഒരു വിഗ്രഹം കാണാം. നന്ദിയുടെ ചെറിയൊരു വിഗ്രഹം. ഇവിടെ പൂജയൊക്കെ നടക്കുന്നതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അങ്ങനെ ഈ സ്റ്റെപ്പ് കയറി വരുന്ന വഴിക്ക് തന്നെ നമ്മളൊക്കെ ക്ഷേത്രത്തിൻ്റെ വളരെ വലിയ ഗോപുരം കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൻ്റെ സമീപത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ വരെ വണ്ടിയും ഒക്കെ വരുന്നതാണ്. ഇവിടെ റോഡാണ്, സാധാരണ ഉള്ള പോലെ തന്നെ റോഡാണ്. നമ്മൾ സ്റ്റെപ്പ് കയറിയാണ് വന്നത്.
നല്ല തിരക്കാണെന്ന് തോന്നുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് സാമാന്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. ക്ഷേത്രത്തിൽ കയറി തൊഴുന്ന കാര്യമൊന്നും നടപടിയില്ലെന്നാണ് തോന്നുന്നത്. 51 ശക്തിപീഠങ്ങളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായിട്ട് തമിഴ്നാട്ടിലെ 3 ശക്തിപീഠ ദർശനവും കഴിഞ്ഞിട്ട് നമ്മളിന്ന് കർണാടകത്തിലെ മൈസൂരിലെ ചാമുണ്ഡേശ്വരി ശക്തിപീഠ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ സതീദേവിയുടെ മുടിയാണ് വീണതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇന്ന് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് നോർമൽ ദർശനത്തിനുള്ള ക്യൂ ആണ്. ഇത് ക്ഷേത്രത്തിന് ചുറ്റും ഏതാണ്ട് 5 റൗണ്ട് എങ്ങാണ്ട് വെച്ചിട്ടാണ് ഈ ക്യൂ അകത്തേക്ക് കയറുന്നത്. വേറെ ഇവിടെ സ്പെഷ്യൽ ദർശനമൊക്കെ ഉണ്ട്. 200 രൂപയും 100 രൂപയുടെ ഒക്കെ സ്പെഷ്യൽ ദർശന ക്യൂകളുമുണ്ട്. അതാണെങ്കിൽ കുറച്ച് നേരം നിന്നാൽ മതി എന്നാണ് തോന്നുന്നത്. ഭയങ്കരമായിട്ടുള്ള തിരക്കാണ്. ഞായറാഴ്ച ഇത്രയും തിരക്ക് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇവിടെ. അല്ലെങ്കിൽ നമ്മൾ നാളെ വരുവുള്ളായിരുന്നു. ഇത്രയും ഭയങ്കരമായിട്ട് ഒരു തിരക്കാണ് ഇവിടെ. ഇതിൻ്റെ ഒരു വശത്ത് മുഴുവൻ ആൾക്കാരാണ്. ഞായറാഴ്ച ദിവസം ചാമുണ്ഡേശ്വരി ദേവീക്ഷേത്രത്തിലെ തിരക്കാണ്. ഇവിടെ ഒരു വശത്ത് മുഴുവൻ ആൾക്കാരാണ്. ഇവിടെ പ്രത്യേക സ്പെഷ്യൽ ക്യൂ ഒക്കെ ഉണ്ട്. പക്ഷെങ്കിൽ എന്നാലും നല്ല തിരക്കാണ്. എന്നാലും ഉച്ച സമയമായിട്ട് വരെ നല്ല തിരക്കാണ്. അന്നേരം ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും നല്ല തിരക്കാണ് വീണ്ടും ഇവിടെ. ഞായറാഴ്ച ഈ മൈസൂർ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തിരക്കാണെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ ഇവിടെ ഇത്രയും ഒരു തിരക്ക് കാണുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇവിടെ ഇത് ടിക്കറ്റ് കൗണ്ടറും ഒക്കെയാണ്. ഇവിടെ എൻട്രി രണ്ട് രീതിയിലുള്ള ഒരു എൻട്രി ടിക്കറ്റ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് 100 രൂപയുടെയും ഒന്ന് 30 രൂപയുടെയും. ഗേറ്റ് 1 ഗേറ്റ് 2 എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. 100 രൂപയ്ക്കും 30 രൂപയ്ക്കും ഉള്ള സ്പെഷ്യൽ എൻട്രി ടിക്കറ്റിൻ്റെ കൗണ്ടറാണിത്. ഇത് കണ്ടോ, ഇതാണ് ക്ഷേത്രത്തിലെ തിരക്ക്. ഇവിടെ ചുറ്റും ഇവിടെ ക്യൂ നിൽക്കുന്നതാണ്. നോർമൽ ടിക്കറ്റൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്ന മണിക്കൂറുകൾ എടുക്കുമെന്നാണ് തോന്നുന്നത് ദർശനത്തിനായിട്ട്. ഇവിടെ നട്ടുച്ചയ്ക്കുണ്ടോ ആൾക്കാർ ഇവിടെ ദർശനത്തിനായിട്ട് നിൽക്കുന്നത്. ഈ ക്ഷേത്രം ഉച്ചയ്ക്ക് അടയ്ക്കുകയില്ലെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. രാവിലെ തുറന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇത് തുറന്നിരിക്കുക തന്നെ ചെയ്യും. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ മഹിഷാസുരൻ്റെ വളരെ വലിയൊരു പ്രതിമയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രം പോലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നതാണ് ഈ മഹിഷാസുരൻ്റെ പ്രതിമ. നമ്മളത് കണ്ടില്ല. നമ്മൾ എനിക്ക് തോന്നുന്നത് ബസ്സിനൊക്കെ വരുമ്പം ആ മഹിഷാസുരൻ്റെ പ്രതിമ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്ന്. നമ്മൾ സ്റ്റെപ്പ് കയറി വന്നതുകൊണ്ട് ആ മഹിഷാസുരൻ്റെ പ്രതിമ കണ്ടില്ല. നമ്മൾ ആ മഹിഷാസുരൻ്റെ പ്രതിമ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ആ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടൊരു 100-400 മീറ്റർ താഴെയായിട്ടാണ് ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് നമുക്ക് മൈസൂർ ടൗണിലേക്കൊക്കെയുള്ള ബസ് കിട്ടും. ഈ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ സൈഡിലായിട്ടാണ് ഇവിടെ ഈ മഹിഷാസുരൻ്റെ പ്രതിമയുള്ള മഹിഷാസുരൻ്റെ ഒരു പ്രതിമ, വളരെ വലിയൊരു പ്രതിമ ഇവിടെ കാണാം. നമുക്കറിയാം, മൈസൂറിനെ കുറിച്ചിട്ട് കേൾക്കുമ്പോഴേ നമ്മുടെ എല്ലാം മനസ്സിൽ വരുന്ന ഒരു പ്രതിമയായിരിക്കും ഇത് മഹിഷാസുരൻ്റെ. ഈ മഹിഷാസുരനെ ദേവി ഇവിടെ വെച്ചാണ് വധിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് മൈസൂർ എന്ന് പേര് വരുന്നത്. ആദ്യം ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത് മഹിഷ് ഊരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത് പിന്നെ മൈസൂറായി, ഇപ്പം മൈസൂരു എന്നറിയപ്പെടുന്നു. ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് മഹാബലേശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. നമുക്ക് ആ ക്ഷേത്രത്തിലോട്ടും കൂടെ ഒന്ന് പോയി നോക്കാം. ഇതാണ് മഹാബലേശ്വര ക്ഷേത്രത്തിലോട്ടുള്ള വഴിയ്. ഇവിടെ തീരെ തിരക്ക് കുറവാണ്. ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ മഹാബലേശ്വര ക്ഷേത്രവും. ഇവിടെ കണ്ട തേരൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഷെഡാണ് കാണുന്നത്. അതിനകത്ത് തേര്, ഇവിടെ രഥോത്സവം അങ്ങനെയുള്ള കാര്യത്തിനായിട്ടൊക്കെയുള്ള തേരാണ്. വലിയ തേരൊന്നുമല്ല, ഒരു ചെറിയ തേര് കിടക്കുന്ന ഇതാണ് കാണുന്നത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൻ്റെ ഗോപുരം. ഇതാണ് മഹാബലേശ്വര ക്ഷേത്രം. ഈ മഹാബലേശ്വര ക്ഷേത്രവും ഈ ആർക്കിയോളജിക്കൽ സർവേ പോലെ കർണാടക ഗവൺമെൻറ്റിൻ്റെ പ്രൊട്ടക്റ്റഡ് ആൻഷ്യൻ്റ് മോണുമെൻറ്റിൻ്റെ കീഴിലുള്ളൊരു ക്ഷേത്രമാണ്. ഈ മഹാബലേശ്വര ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തായിട്ട് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. Way to Shri Narayana Swami temple എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രമൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാൻ അടച്ചിട്ടിരിക്കുകയാണ്. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. ഇത് മഹാബലേശ്വര ക്ഷേത്രം. ആ കാണുന്നതാണ് നമ്മുടെ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൻ്റെ ഗോപുരം. നമുക്കെന്തായാലും ആ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലും കൂടെ ഒന്ന് പോയിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രം. നാരായണ സ്വാമി ക്ഷേത്രം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ക്ഷേത്രം ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാനിവിടെ ഇങ്ങനെ ഒരു മതിലിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ വല്ല ദൃശ്യങ്ങളും കിട്ടുമെന്ന് നോക്കുവാണ്. അവിടെ ആ കാണുന്നതാണ് നമ്മുടെ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിൻ്റെ ഗോപുരം. ഇതാണ് നമ്മുടെ മഹാബലേശ്വര ക്ഷേത്രത്തിൻ്റെ മതിൽ. ഇത് ശരിക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രമല്ല, ഇത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. ഇവിടെ മഹാവിഷ്ണുവിൻ്റെ ഒരു ഗരുഡൻ്റെ ഒരു വിഗ്രഹമൊക്കെ നേരെ ഈ ക്ഷേത്രത്തിന് മുന്നിലായിട്ട് കാണാം. ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് തന്നെയായിട്ട് ഇവിടെ ഒരു അന്നദാന കേന്ദ്രമുണ്ട്. ഇവിടെ രാവിലെ 7:30 മുതൽ രാവിലെ 10 മണി വരെയും ഉച്ചയ്ക്ക് 12 മണി മുതൽ ഉച്ചയ്ക്ക് 3:30 വരെയും ഇവിടെ ഭക്ഷണ വിതരണമുണ്ട്. പക്ഷേങ്കിൽ ഭയങ്കര ക്യൂ ആണ്, ഭക്ഷണം കഴിക്കാനായിട്ടും നല്ല തിരക്കാണ്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ, ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അന്നദാന കേന്ദ്രമുണ്ട്.
അങ്ങനെ 51 ശക്തിപീഠങ്ങളിലൂടെയുള്ള യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ നാലാമത്തെ ശക്തിപീഠ ക്ഷേത്രമായിട്ടുള്ള മൈസൂരിലെ ചാമുണ്ഡേശ്വരി ശക്തിപീഠ ക്ഷേത്രത്തിൻ്റെയും ദർശനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ആന്ധ്രാപ്രദേശിലെ ഭ്രമരാംബിക ശക്തിപീഠത്തിലേക്കാണ്. ആന്ധ്രാപ്രദേശിലെ ശ്രീശൈലത്താണ് ഭ്രമരാംബിക ശക്തിപീഠം ഉള്ളത്. ഈ ശ്രീശൈലത്ത് തന്നെയാണ് 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ജ്യോതിർലിംഗ ക്ഷേത്രമായിട്ടുള്ള മല്ലികാർജുന ജ്യോതിർലിംഗ ക്ഷേത്രമുള്ളത്. ഈ മല്ലികാർജുന ജ്യോതിർലിംഗ ക്ഷേത്രവും ഭ്രമരാംബിക ശക്തിപീഠവും ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ്. അപ്പോഴേ നമുക്കിനി അടുത്തതായിട്ട് മല്ലികാർജുന ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ ഭ്രമരാംബിക ശക്തിപീഠത്തിൻ്റെയും ദർശനത്തിനായിട്ട് ശ്രീശൈലത്ത് വെച്ച് കാണാം. അപ്പോഴേ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ദയവായിട്ട് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.